ottapalam rotary club Palakkad ഏരിയയിലെ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നൂറോളം പേർക്ക് കൃത്രിമ കാലുകൾ വെച്ച് നൽകുമെന്ന് ഭാരവാഹികൾ ACVക്ക് നൽകിയ പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ottapalam rotary club Palakkad ഏരിയയിലെ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ സൗജന്യമായി കൃത്രിമ കാലുകൾ വെച്ച് നൽകും. ഇംഗ്ലണ്ടിലെ വോൾവർഹാംപ്ടൺ rotary ക്ലബ്ബും തൃശൂർ rotary ക്ലബ്ബും സംയുക്തമായി നടപ്പാക്കുന്ന പ്രൊജക്ടിന്റെ ഭാഗമായാണ് സൗജന്യമായി പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ACVക്ക് അനുവദിച്ച പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
നമ്മൾ rotary ക്ലബ്ബ് ഓഫ് ഒറ്റപ്പാലത്തിൻ്റെയും മറ്റേ rotary club of Thrissur, rotary club of Wolverhampton UK അവരുമായിട്ട് സംയുക്തമായിട്ട് ചേർന്നിട്ട് കേരളത്തിൽ കോയമ്പത്തൂരടക്കം നമ്മൾ 500 ആർട്ടിഫിഷ്യൽ കൃത്രിമ കാലുകൾ വെച്ചു കൊടുക്കുന്നതാണ്. അത് അപകടത്തിൽ പെട്ടിട്ടോ ഡയബറ്റിക്സ് ആയിട്ടോ കാല് മുറിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കും. ഇത് നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാലോ കയ്യോ ആവശ്യമുള്ള പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത് നമ്മളപ്പോൾ. അത് ആവശ്യമുള്ള ആൾക്കാർ ഞങ്ങളെ ഈ നമ്പറിൽ, rotary ക്ലബ്ബ് ഓഫ് ഒറ്റപ്പാലത്തിൻ്റെ നമ്പർ തരാം, അതിൽ ബന്ധപ്പെടുക.
ഏപ്രിൽ മെയ് മാസങ്ങൾ ക്യാമ്പ് നടത്തും. മുൻഗണനാക്രമത്തിൽ വരുന്ന 100 പേർക്കാണ് സൗജന്യ സേവനങ്ങൾ ലഭിക്കുക.
ഈ ക്യാമ്പ് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണെങ്കിലും നമ്മൾ ആദ്യം അവർ ബെനിഫിഷ്യറി വന്നു കഴിഞ്ഞാൽ, ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അളവെടുക്കലാണ് ആദ്യത്തേത്. പിന്നീട് ഒരു 15-20 ദിവസത്തിനുള്ളിൽ കാല് റെഡിയായ ശേഷം നമ്മൾ അവരെ അറിയിച്ചിട്ട് അത് ഡിസ്ട്രിബ്യൂഷൻ ഫിറ്റ് ചെയ്ത് കൊടുക്കലാണ്. ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ക്യാമ്പ് നമ്മൾ നടത്തുന്നത്. ottapalam rotary ക്ലബ്ബിൽ വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. കൂടാതെ ഈ ഓൾറെഡി ഈ കാല് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ബെനിഫിഷ്യറീസിന് അത് ലൂസായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് പഴയതായിട്ടുണ്ടെങ്കിൽ അങ്ങനത്തുള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. അവർക്കും ഇത് ലഭിക്കുന്നതാണ് ഈ ഇതിൽ.
കൃത്രിമ കാലുകൾ ആവശ്യമുള്ള വ്യക്തികൾ 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡിന്റെ പകർപ്പും സഹിതം അപേക്ഷിക്കണം.
ഇത് പൊതുജനങ്ങളെ യഥാസമയം അറിയിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം. വളരെയധികം ചെലവ് വരുന്ന ജയ്പൂർ കാലാണ് നമ്മൾ സൗജന്യമായിട്ട് വെച്ചു കൊടുക്കുന്നത്. ഇതിന് ജില്ലയുടെ പരിധിയോ അല്ലെങ്കിൽ അത്തരം പരിധികളൊന്നുമില്ല. തൃശ്ശൂർ ജില്ലയിലോ കോഴിക്കോട് ജില്ലയിലോ ഉള്ള ആൾക്കായാൽ പോലും, പ്രാഥമികമായി ഇത് പാലക്കാടുകാരെ ഉദ്ദേശിച്ചാണെങ്കിൽ പോലും അത്തരം ആളുകൾക്കും ottapalam rotary ക്ലബിൻ്റെ ഈ സേവനം ഉപയോഗപ്പെടുത്താം.
രജിസ്ട്രേഷനായി വിളിക്കേണ്ട ഫോൺ നമ്പർ 6282525694. വാർത്താസമ്മേളനത്തിൽ rotary club president Sunil Ammath, rotary club assistant governor Harindranath, rotary club മുൻ പ്രസിഡന്റുമാരായ മധുസൂദനൻ, രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ലീഫ്ലെറ്റിൽ 4 നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നമ്പർ വിളിച്ച് അവരുടെ പേര്, വയസ്സ്, അവരുടെ റിക്വയർമെൻറ്റ് പറഞ്ഞ് ഏൽപ്പിക്കുക. നമ്പറും കൂടി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് 2 ദിവസമായിട്ട് വരേണ്ടി വരും. ആദ്യം ഒരു ദിവസം മെഷർമെൻറ്റിന് വരണം. അന്ന് അവർ 2 ഫോട്ടോയും ഒരു ആധാർ കാർഡ് കോപ്പിയുമായിട്ട് വരണം. പിന്നീട് അത് മെഷർമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അറിയിക്കും എന്നാണ് ഫിറ്റ് ചെയ്യാൻ വരേണ്ടതെന്ന്. ഫിറ്റ് ചെയ്യേണ്ട ദിവസം വന്നു കഴിഞ്ഞാൽ അത് കാല് ഫിറ്റ് ചെയ്ത് അവരെ കൊണ്ട് നടത്തിച്ച് അവർക്കൊരു ട്രെയിനിങ് ആൾസോ കൊടുക്കും അന്ന് രണ്ടാമത്തെ ദിവസം. അതാണ് ഇതിൻ്റെ പ്രോസസ്സ്.